ഹായ് ഹലോ, ഒരുപാട് പേര് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ day in my life video ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ മോളാണ് എന്നെ വിളിച്ചുണർത്തുന്നത് കേട്ടോ. ഞാൻ മറന്നുപോയി. ഞാൻ അവളോട് തലേന്ന് പറഞ്ഞായിരുന്നു രാവിലെ നമുക്ക് വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ ഞാൻ മറന്നുപോയി കേട്ടോ. ഞാനങ്ങനെ ഉറങ്ങിക്കിടക്കുവാണ്. അവൾ വന്നിട്ട് അടിപൊളിയായിട്ട് എൻ്റെ വീഡിയോ അങ്ങ് എടുത്ത് കേട്ടോ. അതിൻ്റെ റിയാക്ഷനാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ നിന്ന് എണീറ്റ് കുറച്ച് നേരം വന്ന് വെളിയിലോട്ടൊക്കെ വായിൽ നോക്കി നിൽക്കുന്ന പതിവുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ റോഡാണ് കേട്ടോ. റോഡിൽ വന്ന് വായിൽ നോക്കി നിന്നിട്ടാണ് അടുക്കളയിലോട്ട് കയറി വരുന്നത് കേട്ടോ. അടുക്കളയിലോട്ട് കയറി വന്നിട്ട് ആദ്യം ഒരു വെള്ള ചായ ഇടും കേട്ടോ. തേയിലയിട്ട് എനിക്ക് കുടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് വെള്ള ചായ ഇടുന്നത്. കോഫി കഴിക്കാം, പക്ഷേ തേയിലയിട്ട് കഴിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കൂടെ ഒരു ബിസ്ക്കറ്റും കൂടെ മുക്കി കഴിക്കുവാണ് കേട്ടോ. എന്തെങ്കിലും രാവിലെ ബിസ്ക്കറ്റൊക്കെ മുക്കി കഴിക്കും. എന്നിട്ട് അതിന് ശേഷം പാല് നമ്മുടെ കല്ലൂന് കൊണ്ടൊഴിച്ച് വെച്ച് കൊടുത്തു കേട്ടോ. ചിക്കൻ ഫ്രിഡ്ജിലിരുന്നു. പിന്നെ പുട്ടും ചിക്കനുമാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് ഞാൻ പുട്ടും ചിക്കനും ഒക്കെ ഉണ്ടാക്കി കഴിക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ ജോലിയുണ്ട്. അപ്പോൾ നമ്മുടെ കല്ലൂനെ കിച്ചു അതിനിടയ്ക്ക് കുളിപ്പിച്ച് കേട്ടോ. എന്നിട്ട് ഇന്നലെ ഞാനാണെങ്കിൽ കിഴങ്ങ്, നമ്മുടെ ഇവിടെ കൂവക്കിഴങ്ങെന്ന് പറയും, ആ കൂവക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ചെടുത്ത് അമ്മയ്ക്ക് വെച്ചു, കുറച്ചെടുത്ത് ഞാൻ വേവിക്കാനെടുത്ത് കേട്ടോ. വേവിച്ച് അടുപ്പിൽ വെച്ച് വേവിക്കുകയാണേ. കിച്ചുവിന് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു കൂവക്കിഴങ്ങ്, അതുകൊണ്ട് അമ്മയ്ക്ക് കുറേ എടുത്ത് മാറ്റി വെച്ചു. ബാക്കി ഞാൻ തന്നെ കഴിക്കണം. അത് കഴിഞ്ഞിട്ട് അത് വേകാൻ വെച്ചതിന് ശേഷം ഞാൻ ചെടിക്ക് വെള്ളമൊക്കെ നനയ്ക്കുവാണ് കേട്ടോ. ചെടിയൊക്കെ വലിയ വാട്ടമൊന്നുമില്ല, കാരണം ഇത് മഴയൊക്കെ ആയതുകൊണ്ടേ വലിയ വാട്ടമൊന്നുമില്ല. പിന്നെ ഞാൻ ഓൺലൈനിൽ നിന്ന് കുറച്ച് ചെടി വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞായറാഴ്ചയാണ് ഇതിൻ്റെയൊക്കെ ഇത് നടുന്നതും ബാക്കി പരിപാടികളും ഒക്കെ കേട്ടോ. അപ്പോൾ അവൾക്ക് കിച്ചുവിന് മറ്റേ കൂവ കിഴങ്ങ് ഇഷ്ടമില്ലെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഈ കിഴങ്ങ് വാങ്ങിച്ചു കേട്ടോ. ഇതിനെ ചെറുകിഴങ്ങെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയും. അങ്ങനെ കഴിക്കാനുള്ള സാധനമാണെന്ന് എനിക്കറിയാം. അങ്ങനെ അത് വാങ്ങി കേട്ടോ. എന്നിട്ട് ഞാൻ ചെടിയൊക്കെ നട്ട് കേട്ടോ. വാങ്ങി ഓൺലൈനിൽ നിന്ന് വരുത്തിയ ചെടിയൊക്കെ നട്ട് കേട്ടോ. അങ്ങനെ നട്ടിട്ട് മുകളിലിപ്പോൾ നടാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് റോഡിൽ തന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചു. റോഡിൽ ആരെങ്കിലും എടുത്തോണ്ട് പോകാതിരുന്നാൽ രക്ഷ, അല്ലെങ്കിൽ അവിടെ ഇരിക്കും. അങ്ങനെ പിന്നെ ഇവിടെയൊക്കെ ആണെങ്കിൽ വൃത്തിയില്ലാതെ കിടന്ന് കേട്ടോ. നമ്മൾ ചെടി വെച്ചിരിക്കുന്ന മുകളിൽ ചെടി വെച്ചിരിക്കുന്ന സ്ഥലമൊക്കെ ഒട്ടും വൃത്തിയില്ലാതെ കിടന്ന് കേട്ടോ. അതിനെയൊക്കെ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ആ ബേസൊക്കെ ഇരിക്കുന്നത് അത് നമ്മുടെ കല്ലൂന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ നിറയെ മണ്ണായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കിഴങ്ങൊക്കെ വെന്ത് കേട്ടോ. അപ്പോൾ കിച്ചുവിന് വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കഴിച്ചു. പക്ഷേ കിഴങ്ങാണെങ്കിൽ അല്പം കരിഞ്ഞ് കേട്ടോ. ഞാൻ ഇതായിട്ട് നിന്നപ്പോൾ കരിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുണിയൊക്കെ കഴുകി കേട്ടോ. തുണിയൊക്കെ കഴുകാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. തുണിയൊക്കെ കഴുകി. അതിവിടെ ഇടുന്ന എന്തെന്ന് വെച്ചാൽ മുകളിൽ നമ്മൾ നമ്മുടെ പട്ടിയെ തുറന്നു വിട്ടിട്ടുണ്ട് കേട്ടോ, ടെറസിൻ്റെ മുകളിൽ. അത് ഞാൻ വരുമ്പോഴത്തേക്ക് അത് കടിച്ചെല്ലാം ഒരു പരുവമാക്കി വെക്കും. അതുകൊണ്ടാണ് ഇവിടെ ഇട്ടത് കേട്ടോ. അത് അമ്മയുടെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാ കുളിച്ചൊക്കെ ഒരുങ്ങി കേട്ടോ. കിച്ചു ഞാനും കുളിച്ചൊക്കെ ഒരുങ്ങി. എന്നിട്ട് അമ്മയുടെ വീട്ടിൽ പോയി കേട്ടോ. അമ്മയുടെ വീട്ടിൽ പോയപ്പോഴത്തേക്കിനും ഞാൻ ചോറ് കഴിച്ചില്ല. കിഴങ്ങും നല്ല നമ്മുടെ കൊഞ്ച് തീയലുണ്ടല്ലോ അതും ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴാണെങ്കിൽ ഞാൻ പിന്നെ അത് കഴിച്ചു. കിച്ചു ആണെങ്കിൽ അവിടെ നിന്ന് അമ്മയുടെ വീട്ടിൽ നിന്ന് ഓറഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുവാണേ. എൻ്റെ അനിയൻ വാങ്ങി വെച്ചിരിക്കുന്നതാണ്. ഇവളടിച്ച് മാറ്റി ഇവൾ വരുമ്പം വരുമ്പം കഴിക്കും കേട്ടോ. അവൾ പിന്നെ അവനും കൂടെ വലിയ കുഴപ്പമില്ല. ഇതെൻ്റെ അമ്മയും ഇതെൻ്റെ അച്ഛനുമാണ് കേട്ടോ. നമ്മൾ ഞായറാഴ്ച ദിവസം ഒരു ദിവസമാണ് അച്ഛനെ കണ്ടു കിട്ടുന്നത് കേട്ടോ. ബാക്കി ദിവസങ്ങളിൽ അച്ഛൻ ജോലിക്ക് പോകും. അതുകൊണ്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങിയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇരുട്ടി കേട്ടോ. നേരെ സന്ധ്യയായി, ഇരുട്ടി, നല്ലവണ്ണം ഇരുട്ടി. അപ്പോൾ അമ്മ അവിടെ കൂടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ അമ്മയോട് പറഞ്ഞ് പോവുകയാണെന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നിട്ട് നമ്മളെ വീട്ടിനടുത്ത് ഒരു ചെറിയ ചായക്കടയുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായയല്ല, കോഫിയാണേ. അവിടുന്ന് കോഫി കഴിച്ചിട്ട് വന്നതിന് ശേഷം കുറേ രാവിലെ വേസ്റ്റ് അവിടെ ഇട്ട് നമ്മൾ വാരിയ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് നമ്മൾ റോഡ് സൈഡിലിട്ട് തന്നെ കത്തിച്ച് കേട്ടോ. റോഡിലിട്ടേ നമുക്ക് കത്തിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ടെറസിൻ്റെ മണ്ടയ്ക്ക് ഇട്ടിട്ട് അവിടെ ഒരു ചെറിയ ഇതുപോലെ ഉണ്ട്, അവിടെ ഇട്ട് കത്തിക്കണം. പക്ഷേ അവിടെയാണെങ്കിൽ ഒരുപാട് കിടപ്പുണ്ട്, നനഞ്ഞൊക്കെ കിടക്കണം. അതുകൊണ്ട് പിന്നെ ഇവിടെ ഇട്ട് കത്തിച്ചു. പിന്നെ രാവിലെ രാത്രിയിലത്തേക്കുള്ള ഫുഡാണ് കേട്ടോ. ദോശയും ചിക്കനുമാണ് കേട്ടോ. രാവിലെ വെച്ച ചിക്കനും രാത്രി ദോശയും ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ എളുപ്പമുണ്ടായിരുന്നു കോഫി ഇത് ചിക്കനൊക്കെ ഉണ്ടാക്കി വെച്ചാൽ. പിന്നെ അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, ഞാനും കിച്ചുവും എല്ലാവരും കൂടെ കിടക്കാൻ പോയി കേട്ടോ. ഇത്രയേ ഉള്ളൂ. Good night.